നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എൻ്റെ നാട്ടിലെ ഞാൻ പഠിച്ച പൂർവ്വ വിദ്യാലയം Tirur Seethi Sahib memorial polytechnic college, അവിടെ ഇന്ന് പ്രവേശനത്തിന് വരുന്ന കുട്ടികൾക്ക് അവർ ആ സ്ഥാപനത്തിൻ്റെ N S S യൂണിറ്റിൻ്റെ വകയായിട്ട് പച്ചക്കറി വിത്തുകൾ അടങ്ങിയ ഒരു പാക്കറ്റാണ് കൊടുക്കുന്നത്. ഞാൻ അങ്ങനെ ആലോചിച്ചു, ആ അധ്യാപകൻ, എൻ്റെ അധ്യാപകൻ എന്നെ വിളിച്ചിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, എന്തിനാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ വിദ്യാലയം കുട്ടികൾക്ക് ഇങ്ങനെ സീഡ് പാക്കറ്റുകൾ കൊടുക്കുന്നത്? ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനമല്ലേ, വേറെ ഏതെങ്കിലും രീതിയിലുള്ളൊരു മോട്ടിവേഷൻ ക്ലാസ്സോ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു സെമിനാറോ ഒക്കെ കൊടുക്കുകയല്ലേ നല്ലത്. പക്ഷേ വളരെ കാലങ്ങളായിട്ട് അവിടുത്തെ N S S unit കാർഷിക സേവന രംഗത്ത് വളരെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിൽ പലപ്പോഴും എൻ്റെ പങ്കാളിത്തവും ഉണ്ടായിരിക്കും. അപ്പോൾ ആ N S S unit അല്ലെങ്കിൽ അതിൻ്റെ അമരത്തിരിക്കുന്ന അധ്യാപകർ ചിന്തിച്ചത് കുട്ടികളിലേക്ക് ഈ കാർഷിക സംസ്കാരം കൂടി എത്തിക്കേണ്ടതാണ് എന്ന് ആലോചിച്ചിട്ടുണ്ടായിരിക്കാം. അതിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ അധ്യാ അവിടുത്തെ അധ്യാപകർക്ക് ഒരു ഇരുപത് വർഷത്തിന് ഉള്ളിൽ അല്ലെങ്കിൽ ഇരുപത് വർഷത്തിന് ശേഷം ആകുമ്പോഴേക്കും നമ്മളെ കാർഷിക എന്താ പറയുക കൃഷി ചെയ്യാനുള്ള സ്ഥലത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പോൾ ഇനി പത്തിരുപത് വർഷം കഴിയുമ്പോഴേക്കും എല്ലാവർക്കും പച്ചക്കറികളും ഭക്ഷണ സാധനങ്ങളും വേണം. അതിന് വലിയ കൃഷിയിടങ്ങളൊന്നും ഉണ്ടാവില്ല നമ്മളെ നാട്ടിൽ. അപ്പോൾ കുറഞ്ഞ സ്ഥലത്ത് അവനവൻ്റെ ടെറസിൽ, മുറ്റത്ത്, ബാൽക്കണിയിൽ ഒക്കെ ഹൈടെക്കായിട്ട് പച്ചക്കറി വളർത്താൻ സാധിക്കും. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അവരുടെ അധ്യാപകർ ഈ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെ തുടക്കത്തിൽ ഈ കാർഷിക സംസ്കാരം പഠിപ്പിക്കുന്നത്. കാരണം മനസ്സിലേക്ക് കാർഷിക സംസ്കാരം എത്തിക്കഴിഞ്ഞാൽ അവർ പഠിക്കുന്ന ആ മൂന്ന് വർഷത്തെ സാങ്കേതിക വിദ്യാ കോഴ്സുകളിൽ artificial intelligence, computer science, mechanical engineering, electronic engineering, electrical engineering, civil engineering, ഏത് എഞ്ചിനീയറിംഗ് ശാഖകളും കൃഷിയിൽ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഉദാഹരണത്തിന് ഒരു ഒരു ചെറിയ ഫാമിൽ ഓട്ടോമാറ്റിക്കായിട്ട് നനയ്ക്കാനുള്ള സാങ്കേതികവിദ്യ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളുടെയും ഇലക്ട്രോണിക് ഡിവൈസുകളുടെയും ഇലക്ട്രിക്കൽ മോട്ടോറുകളുടെയും പമ്പുകളുടെയും മെക്കാനിക്കൽ വാൽവുകളുടെയും ഒക്കെ സഹായത്താൽ വളരെ ഈസി ആയിട്ട് നിർവഹിക്കാൻ സാധിക്കും. അപ്പം ഞാൻ അവിടുത്തെ ആ അധ്യാപകർക്ക്, എൻ്റെ പ്രിയപ്പെട്ട അൻവർ സാറിന് കൂടി അഭിനന്ദനങ്ങൾ ഈ സമയത്ത് നേരുകയാണ്. ഇതുവരെയുള്ള എൻ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ ഇനി ഈ കാർഷിക രംഗത്തും അവരുടെ പേര് നല്ല രീതിയിലെത്തട്ടെ. ഇപ്പോൾ ഈ വിത്ത് ഇന്ന് ലഭിക്കുന്ന കുട്ടികൾ ഇതേപോലെ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ട് നിങ്ങളുടെ പച്ചക്കറി വിളകൾ വീട്ടിൽ അത് നല്ല രീതിയിൽ വിളയിച്ചെടുത്ത് ആ വിവരം അധ്യാപകരെ അറിയിക്കുക. ആ സന്തോഷത്തിൽ ഞാൻ കൂടി പങ്കുചേരുന്നു. Thank you.